ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ റിസൾട്ട് വരാനൊന്നും കാത്തിക്കണില്ല, പോവാണ്. പോവാൻ സമയമായി. ഇന്നലെ നീറ്റ് പരീക്ഷ എഴുതിയപ്പോൾ തന്നെ ഉറപ്പായി ഒന്നും ആവാൻ പോണില്ല എന്ന്. അപ്പോൾ നമ്മൾ ഇനി അടുത്ത പ്രവാസ ജീവിതത്തിലേക്ക് അല്ലേ വാസിലാക്ക നയിക്കാൻ പോകണം. നമ്മൾ വാസിലാക്കണ്ട എല്ലാവരും യാത്ര ആക്കാൻ നിൽക്കുക കേട്ടോ. ഇവിടെ ഉണ്ട് എല്ലാവരും ഭയങ്കര സങ്കടത്തിലാണ്.
അല്ല, അപ്പൊ ഇവിടെ നിന്നിട്ട് പ്രത്യേകിച്ച് കാര്യമൊന്നും എനിക്ക് ഇപ്പൊ ഇതല്ല.
എന്താണ്?
നമ്മൾ ഈ ഒരു വിദ്യാഭ്യാസ സമ്പ്രദായം വെച്ചിട്ടേ അല്ലേ ഇവിടെ എടുക്കണതൊരു നല്ല അല്ലേ?
ഇവിടെ നിന്നിട്ട് കാര്യമില്ല. നല്ല തീരുമാനമാണ്.
ഏതായാലും ഇജ്ജ് പോയി പണിയൊക്കെ ആയിട്ട് ഉസാറാ ഞങ്ങൾ
ഞങ്ങൾക്കൊരു വിസ
ഞങ്ങൾക്കൊക്കെ എല്ലാവർക്കും
ഞങ്ങൾക്കൊക്കെ എന്തായാലും അയച്ചോണ്ടാ കേട്ടോ.
ഇൻഷാ അവിടെ എത്തിയിട്ട് ഞാൻ വിസ അയക്കുന്നുണ്ട് എല്ലാവർക്കും. ആർക്കും കയറി പോകുന്നുണ്ട് കേട്ടോ. 10ാം ക്ലാസ് റിസൾട്ടിനൊന്നും കാത്തിക്കണ്ട.
10-ാം ക്ലാസ് കഴിഞ്ഞാ നേരെ
10-ാം ക്ലാസ് കഴിഞ്ഞു.
അതല്ലേ.
+2 ഒന്നും വെറുതെ രണ്ടോ ഞങ്ങൾ ആ രണ്ടോ അവിടെ പണിയെടുത്താൽ കുറച്ച് പൈസ എടുത്ത് റിച്ചായി വരാം.
ഇവിടെ നിന്നിട്ടൊന്നും കാര്യമില്ലടാ. ആകെ
ഇവിടെ നിന്നിട്ട് ഒരു കാര്യമില്ല. അപ്പം നമ്മൾ പോകാൻ പോണത് ആ സാധനമൊക്കെ എടുത്ത് വെച്ച് പെട്ടി പാക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്.
ഇജ്ജ് വരുമ്പോ മറ്റേ സാധനങ്ങൾ കൊണ്ടുവരട്ടോ.
എന്താ കൊണ്ടേ
സാധാരണ എല്ലാവരും വരുമ്പോ കൊണ്ടുവരുന്ന ടൈഗർ ബാമ്, വാസി,
പശുമുട്ടായി, അങ്ങനത്തെ കുറച്ച് സാധനങ്ങളല്ലേ.
പശുമുട്ടായി, പിന്നെന്താ വേറെ എന്തെങ്കിലും ഉണ്ടോ? മറ്റേ അമൃതാഞ്ചുണ്ടോ?
അമൃത ടൈഗർ ബാമാണ് മെയിൻ.
കാരക്ക.
ടൈഗർ ബാം എന്തായാലും.
ആരോ ആരോ
അപ്പം അങ്ങനത്തെ സാധനങ്ങളൊക്കെ കൊണ്ടുവരാം.
അപ്പൊ
ഞാനെന്തൊരു ടെൻഷന്.
അത് കൊണ്ടുവരും.
എനിക്ക് പക്ഷേ ഞാൻ പണിക്ക് പോയിട്ടു അഞ്ചന്മാരൊക്കെ പണിക്ക് പോകുമ്പളേ ഒരു ഗതികേട്. അല്ല പ്രശ്നമൊന്നുമില്ല, അത് ഞാൻ പണിക്ക് പോകുന്നില്ല. ആ പോകുമ്പോഴൊരു സങ്കടം.
അതെ,
എന്നാ വാപ്പാക്ക് പണി പോയിക്കൂടെ?
അല്ല, അത് പിന്നെ അങ്ങനെയാണല്ലോ.
കാരണന്മാർ നിൽക്കുമ്പോൾ എനിക്ക് ഈഗോ അടിക്കും, അതുകൊണ്ടാണ് പോകാറ്.
അത് പോകാത്ത.
ഈഗോ വരണ്ട.
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. നമ്മൾ പെട്ടി പാക്ക് ചെയ്താണ്.
എന്ത് പണി അടിച്ചോ? എന്തിന്?
എന്താണ് നമ്മൾ അവിടെ എത്തിയിട്ട് ആരാ കൊണ്ടുപോകാൻ ആരെങ്കിലും ഉണ്ടോ നോക്കും.
ഒട്ടകത്തിന്റെ പാലുകൊണ്ട് സർബത്ത് അടിക്കുക, പാൽ മിൽക്ക് സർബത്ത്. കാരണം നമ്മളെ നാട്ടില് പശുവും പാലിലല്ലേ വരുന്നുള്ളൂ.
ആ, അവിടെ ഒട്ടകപ്പാലുണ്ട്.
ഒട്ടപ്പാലില് മിൽക്ക് സർബത്താണ് മെയിൻ.
അതിനൊരു സ്കോപ്പ് ഞാൻ കാണുന്നുണ്ട് അവിടെ.
കാരണം അത് ആരും ചെയ്യണില്ല ഇതുവരെ ഒട്ടകത്തിന്റെ
അതെ അതെ അതെ.
വെറൈറ്റി ആവൂലേ?
പാലില്.
അല്ലെങ്കിൽ ഗൾഫിലുണ്ടെങ്കിൽ കമന്റ് ഇടട്ടെ.
ഇത് ലാഭം കിട്ടണമെങ്കിൽ എന്താ വെച്ചാല് ഇവൻ തന്നെ ഇറങ്ങണം.
അല്ല, ഈ വ്ളോഗ് എന്താട്ടണം, പിന്നെ അവിടെ എത്തി സെറ്റ് ആണെങ്കിൽ മുമ്പ് അപ്ലോഡ് ചെയ്യണം.
ആ
എന്നിട്ട് ഗൾഫിലുണ്ടെങ്കിൽ കമന്റ് ഇടട്ടെ.
ആ വണ്ടിയിൽ
ആ ആ
UAE മലയാളീസ് ഉണ്ടെങ്കിൽ ഓല് വന്ന് വിജയിപ്പിച്ച് തരുന്നുണ്ടെങ്കിൽ നമ്മളൊരു ഔട്ട്ലെറ്റ് ഇടുന്നതിന് എന്താ പ്രശ്നം?
അതെ.
ആയിക്കോട്ടെ ആയിക്കോട്ടെ.
ഒട്ടകപ്പാലിന്റെ അവിൽ മിൽക്ക്.
ഒട്ടകപ്പാല് ആവിൽ മിൽക്കും ചെയ്യാം.
ആ
ആ,
ആവിൽ മിൽക്ക് ചെയ്യാം.
അത് സെറ്റാ.
അത് നല്ലൊരു ബിസിനസ്സാണ്.
പാലപ്പം, ഒട്ടകപ്പാലത്തിൽ പാലപ്പം ഉണ്ടാക്കാം.
ഫുള്ള് ഒട്ടകത്തിന്റെ പാലുണ്ട്.
ഫുള്ള് ഒട്ടകപ്പാല്.
ആ, അതിലെ ഐറ്റംസ്
ഓ
തേങ്ങാപ്പാലൊന്നും യൂസ് ചെയ്യണല്ല കറിക്കൊന്നും.
ഫുള്ള് ഒട്ടകപ്പാല്,
കറിക്കൊക്കെ ഒട്ടകപ്പാല്.
എല്ലാത്തിലും ഒട്ടകപ്പാല്.
അത് സെറ്റാ കേട്ടോ.
അങ്ങനെ അത്
അത് രാവിലെ ആയാലും നല്ലൊരു ബസ് കയറിയിട്ട് മരുഭൂമി ചെന്നിറങ്ങി നല്ല ഒട്ടകത്തിന്റെ പാല് കറക്കണം.
കറക്ക, ഇജ്ജന്നെ കറക്കണേ.
അതിന്റെ കാരണം അതിന്റെ ക്വാളിറ്റി മനസ്സിലാക്കണം എന്നുണ്ടെങ്കിൽ ഇളയ ഒട്ടകത്തിന്റെ ഒന്നും പറ്റില്ല.
ഇളയ ഒട്ടകം നോക്കില്ല,
കുറച്ച് മൂത്ത ഒട്ടകത്തിന്റെ പാലാ കുറച്ച് കട്ടിയുള്ള പാലുണ്ടാവും.
ശരിയല്ലേ? ഇളയ ഒട്ടകത്തിന് പാല്
അപ്പോൾ ആ ഇളയ ഒട്ടകം പാലല്ലല്ലോ,
ഇല്ല, ആ പിടിച്ച അപ്പൊ ഇറച്ചി ടേസ്റ്റ് ഉണ്ടാവുള്ളൂ.
അറുക്കാനാണ് ഇളയതിനെ പിടിച്ചേണ്ടത്.
ബോഡി കാണണമെന്ന് അപ്പം
ഏ
അതൊരു ഐഡിയ ആണ്. അതൊന്ന് മനസ്സിലാച്ചല്ലേ ഒട്ടക പരിപാടി.
അതായത് രാവിലെ ഈ സ്റ്റാഫിന് തുടക്കത്തിൽ എൻ്റെ സ്റ്റാഫിനെ ആരും വെച്ചിട്ട് ഇജ്ജ് എന്ത് ചെയ്യരുത്, ഒരിക്കലും കറക്കാൻ വിടരുത്. അവർക്ക് അതിൻ്റെ ക്വാളിറ്റി കിട്ടില്ല. അപ്പോൾ ഇജ്ജെന്നെ നേരിട്ട് പോയി തുടക്കത്തിൽ ബിസിനസ് എല്ലാവരും നേരിട്ടാണ് ചെയ്യുക.
എന്നിട്ട് പോയി കിടക്കാം.
കുറച്ചായിട്ട് പിന്നെ സ്റ്റാഫും കാര്യങ്ങളൊക്കെ ആയിട്ട്
ഓനാരെ പറഞ്ഞു കൊടുക്കുക.
നമ്മൾ പഠിക്കണം, അനുഭവത്തിൽ നിന്ന് പഠിക്കണം.
ഓൻ പഠിച്ചണം, അനുഭവത്തിൽ നിന്ന് പഠിച്ച, ഗൾഫിൽ പോയി കണ്ട് അനുഭവിച്ച് പഠിച്ച അല്ലേ.
അതെ
പിന്നെ ഗൾഫ് പറഞ്ഞാൽ സുഖല്ലടാ.
അങ്ങനെയാണ് എല്ലാരും കരുതി.
ആ എല്ലാവരും കരുതണ എന്താ ഗൾഫ്. ഞാനൊക്കെ പണ്ടിന്റെ കൊച്ചാപ്പ വന്നപ്പോ ബലൂൺ കൊണ്ടുവരത്തിനെ കൊച്ചാപ്പനെ ഫിറ്റാക്കി. ഇപ്പോഴല്ലേ ഗതികേട് മനസ്സിലായത്. കാരണം നമ്മൾ കണ്ടിട്ട് പോകുമ്പോഴേ എന്തുകൊണ്ട് അന്ന് ബലൂൺ കൊണ്ടുവരാൻ പറ്റിയില്ല എന്നുള്ള കാരണം നമുക്ക് മനസ്സിലാവുള്ളൂ.
അത് മനസ്സിലാവുള്ളൂ. അതെ,
മറ്റേത് കുട്ടികൾക്കൊക്കെ അതൊരു മായാ ലോകമാണ് ഗൾഫ്. മായാ ലോകത്ത് ഇങ്ങനെ വാപ്പാര് പണിയെടുക്കുക, വാപ്പാര് ഡിസംബർ ആകുമ്പോഴത്തേനും നാട്ടിൽ തണുപ്പാകുമ്പോഴത്തേനും സ്കൂൾ പൂട്ടാകുമ്പോഴത്തേനും വാപ്പാര് ആയിരക്കണക്കിന് ഉറുപ്പ്യേൻ്റെ മുട്ടായികൾ കൊണ്ടുവരിക. ആ അപ്പൊ പിന്നെ വിചാരം വാപ്പാരൊക്കെ സ്വർഗത്തിൽ പോയി സ്വർഗത്തിനുള്ള സാധനങ്ങൾ എടുത്തു വരികയാണ്.
സെറ്റപ്പിലോട്ട് വരും.
അപ്പൊ ആ വാപ്പാർക്കും ഞമ്മക്കല്ലേ ഇതിന്റെ ഗതികേട് അറിയുള്ളൂ.
അതെ,
അതെ അതെ.
വേർപ്പോയിക്ക് ഉണ്ടാക്കണാണ്.
പിന്നെ പണ്ടൊക്കെ കരുതിന കാര്യമുണ്ട് ഗൾഫ് ആകാശത്താണ്, എല്ലാരും കരുതിനോ, ഞാൻ മാത്രമൊന്നല്ല.
ഞാൻ ഏത്
അത് ഞാൻ കരുതിയില്ല.
ആ എവർഗ്രീൻ സാധനങ്ങളാണ്. ആ
ഫ്ലൈറ്റ് പോകണമെങ്കിലും ചാടി ഇറങ്ങും. ആ പോണ് കൊച്ചാപ്പ അറിയും. കൊച്ചാപ്പ പോയിട്ട് 3 ദിവസം പണിക്കൊക്കെ കയറി സീനായി കാണും. കൊച്ചാപ്പ പോണുണ്ട് അറിയും പറയും.
ആ മൂപ്പരെന്താ ഇങ്ങനെ ഫ്ലൈറ്റ് കറങ്ങാനാണല്ലോ അങ്ങോട്ട് പോണ
ഏത് ഫ്ലൈറ്റിലും കൊച്ചാപ്പയാണ്
ആ
കാണിന് പോയിവോ.
പോണ ഫ്ലൈറ്റിൽ ഫുള്ള് കൊച്ചാപ്പ.
എല്ലാ ഫ്ലൈറ്റിലും കൊച്ചാപ്പ. അതായത് ഞങ്ങളെ കുട്ടിക്കാലം, ഞങ്ങൾ സ്വപ്നം കണ്ട കുട്ടിക്കാലം.
അങ്ങനൊക്കെ ഒരു കാലഘട്ടം.
ആ ഭാഗത്ത് കൂടെ പോണ അത് ബസ് മോക്ക
ആ ഗൾഫാക്ക.
ഗൾഫാക്ക പണ്ട് അങ്ങനെയാണ്.
അല്ല, ഗൾഫ് ആകാശത്തായിരുന്നു.
അപ്പോൾ നമ്മൾ ഡ്രസ്സൊക്കെ മാറ്റി ഇതാ എല്ലാവരും ആക്കി തരാൻ വേണ്ടി ഡ്രോപ്പ് ചെയ്യുക, എയർപോർട്ടിലാക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ജിംഷാദ് ഉണ്ട്, അനുണ്ട്, ബാക്കിൽ ബസ്സിലൊക്കെ പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. സൽമാനാണ് വീഡിയോ എടുക്കുന്നത്. നമ്മൾ എയർപോർട്ടൊക്കെ ഇവിടുന്ന് ഏകദേശം ഒരു 1.25 മണിക്കൂറുണ്ട്. നമുക്ക് പോയി നോക്കിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാണാം. അപ്പോൾ നമ്മൾ എയർപോർട്ടിൽ എത്തിയിട്ടുണ്ട്. ഇവിടെ ദാ അനുവിൻ്റെ വ്ളോഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്ളോഗിൽ ഹായ് പറയും.
ഞാൻ എന്റെ ബ്ലോഗാ.
അല്ല, അനുവിൻ്റെ വ്ളോഗ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്, ഞാൻ അത് എടുക്കുകയാണെന്ന് പറഞ്ഞാ സ്ഥലം അറിയില്ല, മണലാരണ്യത്തേക്കാണെന്ന് പറഞ്ഞിരിക്കണം എന്തായാലും.
സ്ഥലം പറയാൻ മതി. അതിപ്പോ എന്തായാലും ഗൾഫാണെന്ന് പറഞ്ഞു.
ആ അപ്പൊ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല.
21-ന്റെ ചോടില്.
അപ്പം മണലാരണ്യത്തിലേക്ക്, ഏത് മണലാരണ്യത്തിലേക്കാണ് ഈച്ചു പോകുന്നത് നമ്മൾ കണ്ടറിയണം. കോശി
എടുത്തിട്ട് നമ്മൾ പോകാൻ പോവാണ്. സൽമാനെ
ആ ഇന്ന് ഞാര് ഊക്കും.
അവനോട് സന്തോഷായി. 2 ദിവസത്തിന് ഊക്കാൻ ഞാൻ ഉണ്ടാവില്ല.
ഇനി ഊക്കാൻ ആളില്ല, കഴിച്ചില്ലായി.
2 ദിവസത്തിന് അല്ലെങ്കിൽ ഒരു സ്വൈര്യം കൊടുക്കില്ല. സൽമാൻ ഊക്കാൻ ഞാൻ 2 ദിവസത്തിന് ഉണ്ടാവില്ല. അപ്പൊ എന്തായാലും ബാക്കി വ്ളോഗ് നമ്മൾ അവിടെ എത്തിയിട്ട് അവിടുത്തെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ ചാനലിൽ ഇടാം. ഇപ്പൊ എല്ലാവരും ആക്കി കൊടുക്കുകയാണ്. ഇവിടെ ഓൾറെഡി അനു വ്ളോഗ് എടുക്കുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് അനുവിന്റെ വ്ളോഗിലെല്ലാം കാണാം. ഞാൻ അവിടെ എത്തിയിട്ടുള്ള വിശേഷങ്ങൾ വ്ളോഗിലിടാം. ഓക്കെ ഗൈസ്, അപ്പം നമ്മൾ അവിടുന്ന് ഫ്ലൈറ്റൊക്കെ കയറി. ഞാൻ ഓൾറെഡി അവിടെ എമിഗ്രേഷൻ്റെ ടൈമിൽ നല്ല ലേറ്റായി. എമിഗ്രേഷൻ ഭയങ്കര സ്ലോ ആയിട്ടാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ കറക്റ്റ് നേരെ ചെന്ന് ബോർഡിങ് കഴിഞ്ഞ് ഫ്ലൈറ്റ് കയറി. അപ്പം എനിക്ക് വീഡിയോസ് കാര്യങ്ങളൊന്നും അവിടെ നിന്ന് അങ്ങനെ എടുക്കാൻ പറ്റില്ല എയർപോർട്ടിൽ നിന്ന്. ഇപ്പം നമ്മൾ ഏകദേശം എത്താനായി. 10 മണിക്കാണ് ഷാർജയിൽ എത്താന്നാണ് പറഞ്ഞത്. ഇപ്പോൾ ഏകദേശം 10:45 ലാൻഡിങ്ങിൻ്റെതായി തോന്നുന്നു. ഫ്ലൈറ്റ് ഇങ്ങനെ കുലുങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. വീണ്ടും കുലുങ്ങുന്നുണ്ട്. ആൾക്കാരൊക്കെ പുറത്തൊക്കെ കടന്ന് ഉറങ്ങുന്നുണ്ട്.
ഫ്ലൈറ്റ് അവിടെ എത്തിയിട്ട് ബാക്കിയുള്ള വിശേഷങ്ങൾ കാണാം. എനിക്ക് നല്ല വിശപ്പുണ്ട് കേട്ടോ, നല്ല വിശപ്പുണ്ട്, നല്ല വിശപ്പുണ്ട്. ഞാൻ രാവിലെ എന്തോ കഴിച്ചിട്ട് ഇറങ്ങിയതാണ്, പിന്നെ ഒന്നും കഴിച്ചിട്ടില്ല. അപ്പോൾ ഉച്ചക്ക് പാക്ക് ചെയ്യുന്നതിൻ്റെ തിരക്കിലായിട്ടൊന്നും കഴിക്കാനും പറ്റിയില്ല. ഇവിടുന്ന് 2 കുപ്പി വെള്ളം ഇതിൽ നിന്ന് ഗതി കെട്ടിട്ട് മനുഷ്യനൊരു ചായ വാങ്ങി കുടിച്ചു. വേണ്ടില്ലേനി തോന്നി. 150 ഉറുപ്പ്യാണ് പോയി കിട്ടിയ ഒരു മസാല ചായ ഇറങ്ങാണ്ട് ഒരു ചായപ്പൊടിയും കുറച്ച് മസാലയും ചൂടുവെള്ളവും വാർന്ന് തന്ന്. വേണ്ടില്ലേ? 150 പോണേനല്ല നഷ്ടം. എന്നാ 150 ഉറുപ്പ്യ കൊടുക്കുമ്പോൾ നല്ല സാധനങ്ങൾ തന്നൂടാ, അതില്ല കേട്ടോ. അതിനുമാതിരി വാട്ട ചായ. ഇനി അവിടെ എത്തിയിട്ട് വേണം എന്തെങ്കിലുമൊക്കെ കഴിക്കാൻ, നല്ല വിശപ്പുണ്ട്. അവിടെ എത്തിയിട്ട് ബെഞ്ച് ഓൾറെഡി അവിടെ ഉണ്ട്. അവിടെ എത്തിയിട്ട് അവിടെ ഉള്ള ഓരെല്ലാവരെയൊക്കെ കാണിച്ചു തരാം ഇൻഷാല്ലാ. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ നമ്മളെ സ്ഥലത്തെത്തിയിട്ടുണ്ട്. ഇപ്പോൾ ടൈം കിട്ടുന്ന ബൈ ഇതർ
1:12.
ആ ഇവിടെ ഏകദേശം 1:12. നാട്ടിലെന്ന് പറഞ്ഞാൽ 2:45. ഇവിടെ 1.5 മണിക്കൂറിൻ്റെ ഡിഫറൻസ് ഉണ്ട്. എല്ലാവർക്കും അറിയുന്ന കാര്യമാണ് ഞാൻ പറഞ്ഞെന്നുള്ളൂ. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ളത് ഖലഫ് ബുഹാത്തിർ എന്ന് പറഞ്ഞ നമ്മളെ ബോസിൻ്റെ അടുത്തേക്കാണ്. അപ്പോൾ ബോസ് ഇത്രയും നേരം അവിടെ ഉണ്ടായിന്. ബോസിന് അങ്ങനെ ക്യാമറ ഇഷ്ടപ്പെടുന്ന ആളല്ല, അതുകൊണ്ട് ഞാൻ വീഡിയോസ് കാര്യങ്ങളൊന്നും അങ്ങനെ എടുത്തില്ല. എന്നാലും ജസ്റ്റ് ഞാൻ ഒരു അതാ ആ ഗിഫ്റ്റ് അത് പാത്ത് വരച്ചതാണ് കേട്ടോ. അപ്പോൾ പാത്ത് വരച്ചത് ഞാനത് കൊടുത്തിരുന്നു. അത് കൊടുക്കണ മാത്രം ജസ്റ്റ് ഞാൻ വെറുതെ വിഷ്വൽ എടുത്ത് വെച്ചിട്ടുണ്ട്, അത് ഞാൻ ഇതിൽ ആഡ് ചെയ്യാം. അപ്പോൾ നമ്മളിപ്പോൾ ഖലഫിൻ്റെ സ്റ്റുഡിയോയിലാണുള്ളത്. ഇത് സ്റ്റുഡിയോ ആണ് കേട്ടോ, ഹോം സ്റ്റുഡിയോ. ഞാൻ അങ്ങോട്ട് കയറിയപ്പോൾ അന്തം വിട്ടുപോയി. ഇതെന്തോ ഒരു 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 വേറെ മൂഡ് സ്ഥലം കേട്ടോ. അപ്പോൾ ഇനിയുള്ള വിശേഷങ്ങൾ നമ്മൾ കാണാൻ പോകണുള്ളൂ. ഭയങ്കര ടയേർഡാണ്. വന്നപ്പോൾ തന്നെ ഫുഡ് കഴിച്ചു. ഫുഡൊക്കെ കഴിച്ച് ഇനി നമ്മൾ ഉറങ്ങാൻ പോവുകയാണ്. ബാക്കി വിഷ്വൽസൊക്കെ നമ്മൾ അടുത്ത ഓരോരോ വ്ളോഗിലായിട്ട് നമ്മൾ ഹോം ടൂറോ കാര്യങ്ങളോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം. വീഡിയോ എടുക്കുന്നത് ബെഞ്ചിയാണ്. No, I won't show you full, I just want to say. ഇതാ ബെഞ്ചി ഇവിടെ ആദ്യം എത്തിയിട്ടുണ്ടോ. ബെഞ്ചി ആദ്യം എത്തിയിട്ട് ഫുൾ ചില്ലിങ് കഴിഞ്ഞു ഇവിടെ. അപ്പോൾ ഞാൻ നീറ്റ് എക്സാം ഉള്ളതുകൊണ്ടാണ് ലേറ്റ് ആയത്. അപ്പോൾ നമ്മളെത്തി. ഇത് നമ്മളെ ബൈ പേര് നാം
Hi. Khalid Mahmood.
Khalid. Khalid bye ഉണ്ടോ? എന്താവശ്യത്തിനും നമ്മളെ കൂടെ ഉണ്ടാവും. നമ്മളെ ബോസിൻ്റെ സ്വന്തം ആളാണ്. I love you.
I love you too.
<laughs> Okay, bye.
Wow.
It's nice. It's very nice, huh? It's very nice, yeah.
That's nice, huh?
I think pencil color.
That's nice. That's very nice. So nice.
Water colour, water colour.
Watercolor?
ആ, water colour.
Thank you. Thank you.
അപ്പോൾ ഇതായിരുന്നു നമ്മളെ ചെറിയൊരു വ്ളോഗ്. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കണം. ജസ്റ്റ് ആകെ 1-2 മിനിറ്റ് ഉള്ളൂ കേട്ടോ. ഡീറ്റെയിൽ ആയിട്ട് അനുവിൻ്റെയിലേ കാണാൻ പറ്റുള്ളൂ. ഇതിൽ ഞാൻ ജസ്റ്റ് ഇങ്ങനെ എടുത്ത് വെച്ചിട്ടുള്ളൂ. എനിക്കെന്താ വെച്ചാൽ എയർപോർട്ടിലത്തെ വിഷ്വൽസ് ആഡ് ചെയ്യാൻ തീരെ പറ്റിയില്ല. ഞാൻ പറഞ്ഞില്ലേ ആകെ ലേറ്റായി, ഇമിഗ്രേഷനും അതും ഇതൊക്കെ ലേറ്റായി. അങ്ങനെ ഇവിടെയാണ് ഈ റൂം, ഇതാണ് നമ്മളെ റൂം. അപ്പോൾ ഇനി ഉറങ്ങാൻ പോവാണ് കേട്ടോ. ഞാൻ ഇവിടുത്തെ ടൈം നോക്കിയിട്ട് 1 മണി ആയിട്ടുള്ളല്ലോ എന്ന് വിചാരിച്ചിങ്ങനെ നിൽക്കാം. പക്ഷേ നല്ല ക്ഷീണമുണ്ട്, ഫുഡൊന്നും കഴിച്ചില്ല. ഞാൻ ഇവിടെ എത്തിയിട്ടാണ് രാവിലെ ഫുഡ് കഴിച്ചിട്ട് പിന്നെ കഴിച്ചിട്ടില്ല, ഇനി പിന്നെ ഇവിടെ എത്തിയിട്ടാണ് ഫുഡ് കഴിച്ചത്. അപ്പോൾ ഇനി പോയി കിടന്നുറങ്ങട്ടെ. ഇൻഷാല്ലാ വ്ളോഗ് ഇനിയും വേറെ നല്ല വ്ളോഗ്സൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, thank you. ഈ വീഡിയോ കണ്ടിരുന്നതിന് എല്ലാവർക്കും ഒരുപാട് നന്ദി. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.